ഹലോ ഫ്രണ്ട്സ്, Magical kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുളിയാണ് ഉണ്ടാക്കുന്നത്. കപ്പയ്ക്ക പുളിയൊക്കെ ഇല്ലേ, അതേമാതിരിയുള്ള തേങ്ങാക്കൊത്തും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ആയിട്ടുള്ള ഒരു പുളിയാണ്. കപ്പയ്ക്ക പുളി പോലെയുള്ള ഒരു പുളിയാണ്. അതിന് ഞാനിതൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു നാല് സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായ ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിയ ശേഷം ഇതിന് കൂടെ ഉലുവ ചട്ടി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഇത് തേങ്ങാക്കൊത്തൊക്കെ ഇതങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത്, ചെറിയ ഉള്ളി, ഇതങ്ങനെ വലുത് ചെറിയ ഉള്ളി വലുതായ കാരണം ഞാൻ ഒരു രണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പൂണ്ട്, ഒരു പത്ത് പത്തെണ്ണം പതിനൊന്നെണ്ണം ഉണ്ട് പൂണ്ട്. ഒരു സ്പൂണ് ഉലുവ. ഇതൊന്ന് നന്നായി പൊട്ടിയ ശേഷം ഇതാ ഉലുവയിടാം. ഒരു പാറമുളകിടാം. അതിൻ്റെ കൂടെ കുറച്ച് ജീരകം കൂടാം. ഒരു അര സ്പൂണ് ജീരകം. നമുക്കിതൊക്കെ കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കണം. നന്നായി പൊട്ടുന്നുണ്ട്. ഇതൊക്കെ നന്നായി പൊട്ടിയിട്ട് ഒന്ന് കുറച്ച് വെക്കുക. തേങ്ങ കൊത്തിടാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതിൻ്റെ കൂടെ ചെറിയ ഉള്ളി നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷെ ഇന്ന് നാളേക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാകും. ഇതൊക്കെ കൂടെ നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായി വറുത്തിട്ട് പുളി ഞാനൊരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയോട്ട്, കപ്പയ്ക്ക് പുളിയാണല്ലോ, അപ്പോൾ പുളിയൊന്ന് വേണം. തക്കാളി ഇടുന്നില്ല, പുളി നന്നായിട്ട് വേണം. കുറച്ച് പുളി, ഇതത്ര പുളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറകട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. മൺപാത്രത്തിൽ വെക്കുമ്പോൾ നല്ലൊരു മണവും നല്ല സ്വാദും ഉണ്ടാവും.
ഇതിൻ്റെ കളറൊന്ന് ഒന്ന് മാറണം, അതുവരയ്ക്ക് നമുക്ക് വറുത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇടാം. നന്നായി വറുത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ഒന്ന് പൊട്ടും, ഒന്നും പ്രശ്നമില്ല. അതൊക്കെ വറകുമ്പോൾ ഒന്ന് പൊട്ടി വരും. ഇതൊക്കെ ഒന്ന് നന്നായി വറന്നിട്ടുണ്ട്. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, ഒരു ലൈറ്റ് കളറൊന്ന് വറന്നാൽ മാത്രം മതി. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പിട്ടുണ്ട്. അണ്ടിപ്പരിപ്പിടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കും. ഇനി മസാല പൊടികളൊക്കെ ഇടാം. ഇതാ മല്ലിപ്പൊടി ഒരു സ്പൂണ് രണ്ട് സ്പൂണ് ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ആ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് എരി എരിവ് എരിവ് വേണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഒന്ന് കുറച്ച് വയ്ക്കാം. ഇത് നന്നായിട്ട് വന്ന് വറുത്തണം. നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഈ എണ്ണ ഒക്കെ ഇതിലേക്ക് ഈ മസാലൻ്റെ ഇതൊക്കെ ഒന്ന് അതിൻ്റെ മണങ്ങളൊക്കെ കറക്റ്റാകും. അതിൻ്റെ കറക്റ്റായി നന്നായി വറന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് പെരുങ്കായ പൊടി ഇടാം, നല്ലൊരു മണം കിട്ടും. ഇത് കുറച്ച് പുളി ഒഴിക്കുന്നുണ്ട്. ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി വെള്ളം പിഴിഞ്ഞെടുത്തതാണ്, ഒഴിക്കാം. നല്ല കളറ് വന്നിട്ടുണ്ട്. ഇത് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പ് നന്നായി തിളച്ച് വരട്ടെ. ഒന്ന് കൂട്ടി വെക്കാം. ഇതൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും ചോറിൻ്റെ കൂടെയൊക്കെ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തേങ്ങയൊന്നും ഞാൻ ഒഴിക്കുന്നില്ല, ഒന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. ആ നല്ല വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നു. ഇതിന് കൂടെ കുറച്ച് വെള്ളം ഇടാം. ഒരു ഇതൊക്കെ ഒന്ന് കറക്റ്റാകാം. ചെറിയൊരു കഷ്ണം വെള്ളം ഇടാം. വെള്ളമില്ലെങ്കിൽ പഞ്ചസാര ഇടാം. നമുക്ക് ഒഴിച്ച് കറിക്കാൻ ഇതങ്ങനെ മതി, അല്ലെങ്കിൽ വറ്റിച്ചാൽ നന്നായിരിക്കില്ല. ഞാൻ രണ്ട് സ്പൂണ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചു, അത് ഒഴിച്ചു കൊടുക്കും.
തേങ്ങാപ്പാൽ, കുറച്ച് കറിവേപ്പില ഇടാം. ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പുളി, ഉള്ളിയും വെളുത്തുള്ളി തേങ്ങ കൊത്തൊക്കെ ഇട്ടിട്ടുള്ള സൂപ്പറായിട്ടുള്ള പുളിങ്കറി. പുളിങ്കറിയല്ല, പുളി, കപ്പയ്ക്ക പുളി പോലെയുള്ള പുളി ഇത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇതാ റെഡി ആയിട്ടുണ്ട്. ഈ കഷ്ണങ്ങളൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അണ്ടിപ്പരിപ്പ്, തേങ്ങ, പൂണ്ട്, ഉള്ളി ഒക്കെ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.